പോലീസ് തൊപ്പിയല്ലേ? എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ എനിക്കെതിരായിട്ട്? പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഗണേഷ് കുമാർ സ്വന്തമായിട്ട് എന്തെങ്കിലും മണ്ടത്തരം പറയാ, സ്വന്തമായിട്ട് ചിരിക്കുക, അതല്ലേ നിങ്ങൾ കാണുന്നത്? ഇപ്പൊ കുറച്ചായിട്ട് ഗണേഷ് കുമാറിന് മാധ്യമ ശ്രദ്ധയൊന്നും കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാളുടെ കയ്യിലുള്ളൊരു മാസ്റ്റർ കാർഡ് ഉണ്ടല്ലോ, സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും എതിരെ ഒന്ന് പറയാ, വായി തോന്നുന്ന വിളിച്ചു പറയാ. പ്രത്യേകിച്ച് എനിക്ക് തോന്നാറുണ്ട് സുരേഷ് ഗോപിയോട് ഗണേഷ് കുമാറിന് വളരെ വലിയ രീതിയിൽ വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന്. പല സന്ദർഭത്തിലും കേരളത്തില് മറ്റൊരാളും പറയാത്ത രീതിയിലാണ് ഈ ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയാറുള്ളത്. ഞാൻ ചെറിയൊരു ഭാഗം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ വിവാദമായിട്ടുള്ള ഒരു ചെറിയ ഭാഗം ഗണേഷ് കുമാർ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായോ? കാറിൻ്റെ പുറകിലേ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
നിങ്ങൾ കേട്ടില്ലേ, ഗണേഷ് കുമാറിനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോ സുരേഷ് ഗോപിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയാം. എന്താ ഇപ്പോ ഉദ്ദേശ ലക്ഷ്യം? പരമാവധി സുരേഷ് ഗോപിയെ താറടിക്കണം. എസ് പി തൊപ്പിയൊക്കെ വാഹനത്തിൽ വെക്കുന്നുണ്ട്, അപ്പൊ മറ്റു പോലീസുകാരോ മറ്റാരും തന്നെ കൈ കാണിക്കില്ല. അത്തരത്തിലുള്ളൊരു തോന്നിയതുപോലെ സുരേഷ് ഗോപിയെ താറടിക്കാൻ തന്നെയാണ് ഗണേഷ് കുമാർ ശ്രമിച്ചത്. ഈ ഒരു കഥയൊക്കെ കേട്ട് കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയോട് ആർക്കും യാതൊരു ഉറപ്പും തോന്നില്ല. ഒന്ന്, ഗണേഷ് കുമാർ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ്. മറ്റൊന്ന്, ഒരു തൊപ്പി വെച്ചു എന്ന പേരില് ആരും സുരേഷ് ഗോപിക്കെതിരെ ഒന്നും പറഞ്ഞ് ഇറങ്ങാനും പോകുന്നില്ല. അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെയും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാർക്കും അവധൂതികൾക്കും ഇതൊരു വലിയ ആഘോഷമായിരിക്കും, ഇതിന്റെ പിന്നാലെ പോവും. അതേസമയം ഗണേഷ് കുമാറിനെതിരെ സുരേഷ് ഗോപി ഒന്നും പറയാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും ഗണേഷ് കുമാറിന് ഏതായാലും നല്ലത്. നമ്മളും ഏതായാലും ഇദ്ദേഹത്തിന്റെ ഇന്നലകളിലേക്കൊന്നും പോകുന്നില്ല. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ഒരുപാട് ആരോപണങ്ങളുള്ളൊരു വ്യക്തിയല്ലേ ഗണേഷ് കുമാർ.
നമ്മള് ആ ഒരു ചർച്ചയിലേക്ക് പോയാൽ സുരേഷ് ഗോപിയുടെ തൊപ്പിക്കഥയൊക്കെ പറയണ്ട എന്ന് ഗണേഷ് പോലും മനസ്സിലാക്കുന്ന തരത്തിൽ കഥകൾ ഗണേശിന് തന്നെ ഇല്ലേ? എന്തുമാതിരി ഇന്നലകളില് ഈ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് എന്തുമാതിരി വാർത്തകൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഈ തൊപ്പിക്കഥ പോലെയാണോ? കേട്ടാൽ അറപ്പുളവാക്കുന്ന, കേട്ടാൽ തലതാഴ്ത്തേണ്ട പലതരം കഥകളും ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വരാറില്ലേ? നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഏതായാലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടന്നും പോകുന്നില്ല. ഇത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കൽ പോലെ തന്നെയാണ് നമുക്ക് ഇത്തരം പ്രസ്താവനകൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇതേപോലെ ഗണേഷ് കുമാർ ഒന്ന് വായ തുറന്നതായിരുന്നു. അതിന് ജനം മറുപടി കൊടുത്തിട്ടുണ്ട്. അന്നും സുരേഷ് ഗോപിയോട് വ്യക്തി വൈരാഗ്യം പോലെ വ്യക്തി വൈരാഗ്യം പോലെ തോന്നിയത് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം.
ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം പിന്നെ ഈ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ നാണം കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ. നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക.
നിങ്ങൾ കേട്ടില്ലേ? പരമാവധി അപമാനിക്കാൻ ശ്രമിച്ചതാ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. ലോക്സഭാ ഇലക്ഷൻ സമയത്ത് തൃശ്ശൂരിലെ ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്കാൻ പോയ സമയത്ത് അദ്ദേഹം നോമ്പ് തുറന്ന വീഡിയോ കണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗ ഞാനിവിടെ കൊടുത്തത്. പിന്നെ മുസ്ലിം പള്ളിയിൽ പോയിട്ട് മറ്റെന്തെങ്കിലും ആണോ വിളിച്ചു പറയേണ്ടത്? ആ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ അതിന്റെ ആരാധന സ്ഥലങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് പറയേണ്ടത്. ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്ക് പിന്നാലെ കൂടിയിട്ടിപ്പോ കുറച്ച് കാലമായി. ഏതായാലും ലോക്സഭാ ഇലക്ഷന് പിന്നാലെ കൂടിയത് കൊണ്ട് ജനങ്ങൾ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിനാണ് വിജയിപ്പിച്ചത്. ഇനിയും താങ്കൾ ഇങ്ങനെ സുരേഷ് ഗോപിയുടെ പിന്നാലെ തന്നെ വരണം. കേരളത്തിൽ വലിയൊരു ഇലക്ഷനാണ്, നിയമസഭാ ഇലക്ഷനാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ മെനക്കെട്ട് മുഖ്യമന്ത്രി അങ്ങ് ആക്കാമെന്നാണോ ഗണേഷ് കുമാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്? ജനങ്ങൾ ഇതിനൊക്കെ തന്നെ മറുപടി ഗണേഷ് കുമാറിനും അതേപോലെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ വാലാട്ടി വരുന്ന അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ തോന്നിയതുപോലെ വരുന്ന സകല ആളുകൾക്കും കേരളത്തിലെ ജനത മറുപടി കൊടുക്കും. അത്തരത്തിലൊരു ചരിത്രം കഴിഞ്ഞ തൃശൂർ എലക്ഷനിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. സുരേഷ് ഗോപിയെ ഇപ്പോ വളഞ്ഞിട്ട് ആക്രമിക്കലാണ് നമ്മുടെ കേരളത്തില് നമ്മളെല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു നടൻ സിനിമാ മേഖലയിൽ തന്നെയുള്ള ഈ ഗണേഷ് കുമാറിന്റെ അതേ ശൈലിയിൽ ഒരു ഗണേഷ് കുമാർ മാത്രമല്ല, നമ്മുടെ കേരളത്തില് ആവുന്നത് പോലെ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. തോന്നിയതുപോലെ അങ്ങേയറ്റത്തെ വൃത്തികേട് പോലും ഉയർത്തിയിട്ടാണ് സുരേഷ് ഗോപിക്കെതിരെ ടാർഗറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടിനി ടോമിന്റെ ചെറിയൊരു ഭാഗമുണ്ട്. ആ ആ ഒരു ടിനി ടോമൊക്കെ ഇത് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് കരഞ്ഞ് വന്നിട്ടുമുണ്ട്. ഏതായാലും ടിനി ടോം പറഞ്ഞത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞാല് നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് നാളെ ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് വെച്ചപ്പോ നിങ്ങളൊക്കെ ആരാ ആരാ മാധ്യമം? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ ഇപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. കാരണം.
നിങ്ങൾ കേട്ടില്ലേ? ഇതിനൊരു വിശദീകരണമായിട്ട് വലിയ രീതിയിൽ ഇതിനെതിരെ ടിനി ടോമിനെതിരെ ആളുകൾ രംഗത്തെത്തിയതോട് കൂടിയിട്ട്, സാധാരണക്കാരെത്തിയതോട് കൂടിയിട്ട് വലിയൊരു വിശദീകരണമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ടിനി ടോം പോസ്റ്റ് ചെയ്തതാണ്. ഇതാണ് സത്യം. ഉദ്ഘാടന ചടങ്ങിൽ നിർബന്ധിച്ച് സുരേഷ് ഏട്ടനെ അനുകരിപ്പിച്ചിട്ട് അത് മാത്രം എഡിറ്റ് ചെയ്തു. ദയവായി രാഷ്ട്രീയ വിരോധം തീർക്കരുത്. സുരേഷ് ഏട്ടൻ എനിക്ക് സഹോദര തുല്യനാണ് എന്നും എപ്പോഴും നമ്മളൊക്കെ വീടുകളിൽ ഒരു സഹോദരനോട് ആദരവ് കാണിക്കാറ് എന്താണ് എന്നുള്ളത് ബോധമുള്ള എല്ലാ മലയാളിക്കറിയാം. ഇനി ഏതായാലും ടിനി ടോം വീട്ടിലെ സഹോദരനോടൊക്കെ ഇങ്ങനെയാണോ ആദരവ് പ്രകടിപ്പിക്കാറുള്ളത്? നിങ്ങൾ കേട്ടില്ലേ, ന്യായീകരണമായിട്ട് രംഗത്തെത്തിയതാ. ഈ ടിനി ടോം എന്താ ചെയ്തത്? ഒരു കടയുടെ ഉദ്ഘാടനത്തിനെത്തുന്നു, സുരേഷ് ഗോപി അങ്ങ് താറടിക്കല്ലേ ചെയ്തത് തോന്നിയതുപോലെ. സുരേഷ് ഗോപിയുടെ ഒരു മിമിക്രിയൊക്കെ അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. അത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ മിമിക്രി അവതരിപ്പിക്കാനൊക്കെ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മിമിക്രി ഇത്തരത്തിലാണോ അഭിനയിക്കാറുള്ളത്? ഇതാണോ? എന്താണ് ഉദ്ദേശിച്ചത്? സുരേഷ് ഗോപിയെ താറടിക്കുക. ഈ കമ്മി ജിഹാദി കോങ്ങി സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് സോ അവരൊക്കെ തന്നെ സുരേഷ് ഗോപിയെ എങ്ങനെയാണോ താറടിക്കാറുള്ളത് അതേ ശൈലിയിൽ ടിനി ടോം താറടിക്കുമ്പോൾ ടിനി ടോമിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ടിനി ടോമൊക്കെ മനഃപൂർവ്വം കിട്ടിയ ഒരു അവസരത്തിൽ, അതും ഒരു കടയുദ്ഘാടനത്തിന്റെ അന്ന് തന്നെ സുരേഷ് ഗോപിയെ ഇതുപോലെ താറടിച്ചതിന് ടിനി ടോമിനൊക്കെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, ടിനി ടോമിനൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ടിനി ടോമൊക്കെ നിരന്തരം രംഗത്തെത്തിയിട്ട് എൻ്റെ സഹോദരന് തുല്യനാണ് സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ കപടതയാണ് എന്നുള്ളതും സകല മലയാളികളും തിരിച്ചറിയുക. എങ്ങോട്ട് നോക്കിയാലും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ നിരന്ന് നിന്നുകൊണ്ട് സുരേഷ് ഗോപിയെ താറടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലാണ് ഇത് നിരന്തരം നമ്മൾ കണ്ടിരുന്നത്. ഏതായാലും ലോക്സഭാ ഇലക്ഷനിൽ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിന് തൃശ്ശൂർ ജനത വിജയിപ്പിച്ചു. ഏതായാലും ഇപ്പോൾ കേരളം മൊത്തം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ജിഹാദി, കമ്മി, കോങ്ങി സകല ആളുകളും ഒരുമിച്ച് നിന്നാണ് സുരേഷ് ഗോപിയെ വേട്ടയാടുന്നത്. ഇതിനുള്ള മറുപടിയും കേരളത്തിലെ സാധാരണക്കാര് അധികം വൈകാതെ തന്നെ തരുമെന്നുള്ളത് കൃത്യമായിട്ട് ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ.